നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. വേടന് രക്ഷയ്ക്ക് സർക്കാർ കാവൽ. ഇവൻ വേടനല്ല, വെറും കാടനാണ്. ഇവനെയൊക്കെ പുറത്തുവിട്ടാൽ ഒരു തലമുറ തന്നെ നശിക്കും. വേടൻ എന്ന അവതാരം മലയാളികൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് കുറച്ചു നാൾ മാത്രമേ ആയിട്ടുള്ളൂ. റാപ്പ് മ്യൂസിക് എന്ന പേരിൽ സ്റ്റേജിൽ കയറി വായിൽ തോന്നുന്നത് പാട്ടാക്കി മാറ്റി ഒഴുകിയെത്തുന്ന ചെറുപ്പക്കാരെ മുഴുവൻ തുള്ളിക്കളിപ്പിക്കുന്ന വേടൻ എന്താണെന്ന് യഥാർത്ഥത്തിൽ കണ്ടുപിടിക്കപ്പെട്ടത് അയാളുടെ ഫ്ളാറ്റിൽ പോലീസ് നടത്തിയ പരിശോധനയാണ്. വേടനും സംഘവും താമസിച്ചിരുന്ന കൊച്ചിയിലെ ഫ്ളാറ്റിനകത്ത് പോലീസ് കണ്ടെടുത്തത് മയക്കുമരുന്നും കഞ്ചാവും മദ്യവുമായിരുന്നു. പോലീസ് പിടികൂടിയ ശേഷമാണ് മലയാളികൾ വേടന്റെ തനി സ്വരൂപം അറിഞ്ഞത്. വേടനെ പോലീസ് പിടികൂടിയ വാർത്തകൾ പുറത്തു വന്നപ്പോൾ മഹാത്മാ ന്യൂസ് ഒരു മുന്നറിയിപ്പ് പോലെ വീഡിയോ പുറത്തുവിട്ടിരുന്നു. റാപ്പർ വേടൻ ഒരു കലാകാരനല്ല എന്നും ലഹരിയിൽ മതിമറന്ന് തുള്ളുന്ന കലാപകാരൻ മാത്രമാണെന്നും ഇയാളെ ഇനി ചുമക്കാൻ ചെറുപ്പക്കാരോ സമൂഹമോ തയ്യാറായാൽ ഭാവി തലമുറ വഴിതെറ്റുമെന്നും ആ വീഡിയോയിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. ഇപ്പോൾ റാപ്പർ വേടന്റെ പേരിൽ പുതിയതായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന പരാതികൾ പ്രകാരം വേടന്റെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെട്ടിരിക്കുകയാണ്. സംഗീതജ്ഞൻ എന്ന പേരിൽ സമൂഹം ഏറ്റെടുത്ത വേടനെ ചുമക്കുവാനും കെട്ടിയെഴുന്നള്ളിക്കാനും സംസ്ഥാന സർക്കാർ തയ്യാറായി. ഇത് കണ്ടതുകൊണ്ട് പല സമുദായ സംഘടനകളും സന്നദ്ധ സംഘടനകളും വെപ്രാളത്താൽ തോളിൽ കയറ്റുന്ന സാഹചര്യവും ഉണ്ടായി. എന്നാൽ അയാൾ അർഹിക്കാത്ത ഈ അംഗീകാരങ്ങൾ അയാളെ സ്വന്തം നിലമറക്കുന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചു എന്നതാണ് സത്യം. യഥാർത്ഥത്തിൽ വേടൻ വെറും കലാകാരനായ വേടൻ അല്ല എന്നും അയാൾ ദുഷ്ട മനസ്സുള്ള കാടനാണ് എന്ന് തെളിയിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പോലീസിന് മുമ്പിൽ ഉള്ളത്. ഒരു കലാകാരൻ എന്ന നിലയിൽ റാപ്പ് സംഗീതവുമായി പൊതുജന മധ്യത്തിൽ പേരെടുത്തപ്പോൾ ഇയാളുടെ പാരമ്പര്യ സംഗീതത്തെ പഠിക്കുവാൻ താല്പര്യം കാണിച്ച യുവതിയെ സ്വന്തം താമസ സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി ബലാത്കാരമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചിരിക്കുന്നു. ഒരു യുവതി എറണാകുളത്തെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത് അന്വേഷിച്ചപ്പോൾ വേടനെതിരെ ലൈംഗിക പീഡന പരാതികളുമായി മറ്റനേകം യുവതികളാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ബാംഗ്ലൂരിൽ താമസിക്കുന്ന രണ്ട് യുവതികളാണ് ഇപ്പോൾ വേടന്റെ ക്രൂരതയുമായി സംസ്ഥാന മുഖ്യമന്ത്രിക്ക് പരാതി സമർപ്പിച്ചിരിക്കുന്നത്. ബാംഗ്ലൂർ സ്വദേശികളായ പരാതിക്കാരികളായ രണ്ട് യുവതികൾ മുഖ്യമന്ത്രിയെ നേരിട്ട് കാണുന്നതിനുള്ള അനുമതി തേടിയിട്ടുണ്ട്. സമൂഹത്തിലെ ദളിതർ അടക്കമുള്ള പാവപ്പെട്ട ജനവിഭാഗങ്ങളുടെ പ്രതിനിധിയാകാനുള്ള ശ്രമങ്ങളുമായിട്ടാണ് വേടൻ റാപ്പ് സംഗീത വേദികളിൽ എത്തിയത്. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത് തുടങ്ങി ദളിത് പിന്നോക്ക സമുദായങ്ങളിൽ ജനിച്ച് പാവപ്പെട്ട ചെറുപ്പക്കാരുടെ സ്വാധീനം ഉറപ്പാക്കുന്ന വരികളും പാട്ടുകളുമായിട്ടാണ് വേടൻ സ്റ്റേജുകളിൽ നിറഞ്ഞാടിയത്. എന്നാൽ ഈ കവിതകൾക്കും പാട്ടുകൾക്കും പിന്നിൽ ഉണ്ടായിരുന്നത് സ്വന്തം ജീവിതത്തിന്റെ ദുരിത അനുഭവങ്ങളായിരുന്നില്ല എന്നും പതിനായിരങ്ങൾ വാരിയെറിഞ്ഞ് നേടുന്ന ലഹരിയുടെ ഊർജമായിരുന്നുവെന്നും തെളിയിക്കുന്ന വിവരങ്ങളാണ് പോലീസ് കണ്ടെത്തിയത്. ഇതെല്ലാം പുറത്തു വന്നപ്പോൾ പോലും വേടന്റെ പേര് വിളിച്ച് പറയുവാനും പുകഴ്ത്തുവാനും സംഘടനകളും വ്യക്തികളും രാഷ്ട്രീയ പാർട്ടികളും തയ്യാറായി. ഇതൊക്കെയാണ് പരിധിവിട്ട അഹങ്കാരത്തിലേക്കും തോന്നിവാസത്തിലേക്കും വേടനെ നയിച്ചത്. ഇപ്പോൾ യുവതികളുടെയും മറ്റും പീഡന പരാതികൾ വേടൻ എന്ന നികൃഷ്ട ജീവിയുടെ തനി സ്വഭാവം വ്യക്തമാക്കിയിരിക്കുകയാണ്.
താനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യം തേടിയിരിക്കുകയാണ് വേടൻ. ഇനിയും പല സ്ത്രീകളും പരാതികളുമായി രംഗത്ത് വരാൻ സാധ്യതയുണ്ട്. വേടൻ സംഭവത്തിൽ പുറത്തുവരുന്ന ചില വാർത്തകൾ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തവയാണ്. വേടനെതിരെ പരാതി നൽകിയ യുവതികൾ തന്നെ മറ്റൊരു ആരോപണവും ഉയർത്തിയിട്ടുണ്ട്. വേടനെതിരെ ബലാത്സംഗ കേസ് പോലീസിൽ സമർപ്പിച്ച് ആഴ്ചകൾ കഴിഞ്ഞിട്ടും പിടികൂടാത്തത് രാഷ്ട്രീയ ഇടപെടലുകൾ ഉള്ളതുകൊണ്ടാണ് എന്നാണ് യുവതികളുടെ പരാതി. ഈ പരാതി സ്വാഭാവികമായും അംഗീകരിക്കപ്പെടേണ്ടതാണ്. കാരണം ലഹരി കേസിൽ പിടികൂടപ്പെട്ട വേടനെ തെറ്റുകാരനായി പരിഗണിക്കാതെ ഇടുക്കിയിൽ സർക്കാരിന്റെ വാർഷിക പരിപാടിയിൽ വേടനെ റാപ്പ് സംഗീത പരിപാടിക്കായി സർക്കാർ പങ്കെടുപ്പിച്ചു. ഈ സർക്കാർ പരിപാടിയിൽ പങ്കെടുത്തതോടുകൂടി സ്വാഭാവികമായും വേടൻ മാന്യനായി ചിത്രീകരിക്കപ്പെട്ടു. പോലീസ് നേരിട്ടെത്തി ലഹരി സാധനങ്ങൾ വേടന്റെ മുറിയിൽ നിന്നും കണ്ടെത്തി അറസ്റ്റ് ചെയ്തു. എന്നാൽ ഇതിനു ശേഷവും തനിക്ക് തെറ്റുപറ്റിപ്പോയി, ഇനി യാതൊരു ലഹരിയും ഉപയോഗിക്കില്ല എന്ന് പരസ്യമായി മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞുകൊണ്ട് മാന്യനാകാൻ ശ്രമിച്ചതും നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ ഒരു തുറന്നു പറച്ചിൽ വഴി സത്യസന്ധനും സൽഗുണവാനും ഒക്കെയായി മാറിയ വേടനാണ് പല സ്ത്രീകളെയും ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു എന്ന പരാതി ഉയർന്നിരിക്കുന്നത്. ഈ കാര്യത്തിൽ വേടനെ സംരക്ഷിക്കാൻ രാഷ്ട്രീയ നേതാക്കളും ഭരണകൂടവും എന്തെങ്കിലും ശ്രമം നടത്തുന്നുണ്ടെങ്കിൽ അത് ന്യായീകരിക്കാൻ കഴിയുന്ന കാര്യമേയല്ല. കേരളത്തിലെ യുവതലമുറയെ വലയിൽ വീഴ്ത്താൻ കഴിയുന്ന അട്ടഹാസ ഗാന പരിപാടിയും തുള്ളിക്കളികളും നടത്തി ആ വലയിൽ വീണ യുവതലമുറയെ അപകടത്തിലേക്ക് നയിക്കുന്ന നേതാവാണ് റാപ്പർ വേടൻ എന്ന കാര്യം സർക്കാരും രാഷ്ട്രീയക്കാരും തിരിച്ചറിയേണ്ടതാണ്. ഇത്തരത്തിൽ പരമ പോക്കിരിയായ വേടനെ ഇനിയും സംരക്ഷിക്കുകയോ ഭാവിയിലും അയാൾ ഈ റാപ്പ് സംഗീതവുമായി യുവാക്കൾക്കിടയിൽ എത്തുകയോ ചെയ്താൽ നമ്മുടെ മക്കളായിരിക്കും വഴിതെറ്റുക എന്നത് തിരിച്ചറിയപ്പെടേണ്ട കാര്യം തന്നെയാണ്. നന്ദി, നമസ്കാരം.